ലോകത്തെ മുസ്ലിങ്ങളെ ഏറ്റവും അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകുന്നതും മറ്റ് മുസ്ലിങ്ങളുടെ തെറ്റുകളെ ന്യായീകരിച്ചുകൊണ്ട് അതേ തെറ്റിൽ തന്നെ തുടരാൻ അവരെ ഇടയാക്കുന്നതുമൊക്കെ ഈ Islamic brotherhood കാരണമാണ്. മുസ്ലിങ്ങളുടെ തിയോളജി അനുസരിച്ചാണ് അവരിത് ചെയ്യുന്നത്, വെറുതെ ഒന്നുമല്ല, ചുമ്മാ ചെയ്യുന്നതൊന്നുമല്ല. ഞാൻ ചില ഹദീസുകൾ വായിക്കാം. മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ഹദീസ് ഞാൻ വായിക്കാം. അബു ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, ഒരു അടിമ ദുനിയാവിൽ വെച്ച് മറ്റൊരു അടിമയുടെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ അന്ത്യദിനത്തിൽ വെച്ച് അള്ളാഹു അവൻ്റെ ന്യൂനതകളും മറച്ചു വെക്കും. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ എഴുപത്തിരണ്ട്. ഇവിടെ അടിമ എന്ന് പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിൻ്റെ അടിമകളെ കുറിച്ചാണ്, അതായത് മുസ്ലിങ്ങളെ കുറിച്ചാണ്. മുസ്ലിമായൊരു വ്യക്തി മറ്റൊരു മുസ്ലിമിൻ്റെ കുറ്റങ്ങൾ മറച്ചു വെച്ചാൽ ന്യായവിധ ദിവസത്തിൽ അള്ളാഹു അവൻ്റെ കുറ്റങ്ങളും മറച്ചു വെക്കുമെന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചത്. അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു കുറ്റവുമില്ലാത്തവരായി നിൽക്കണമെന്നാണ് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും?